Piper പെപ്പേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഏതെങ്കിലും സന്ദർഭത്തിൽ യാത്ര ചെയ്യേണ്ടി വരുന്ന സന്ദർഭം, രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് പോകേണ്ടി വരുന്ന സന്ദർഭത്തിലോ, അത് അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ആളില്ലാതിരിക്കുന്ന സന്ദർഭത്തിലോ, ഇല്ലെങ്കിൽ ജോലി തിരക്കിൻ്റെ ഇടയ്ക്കിലോ ഇടയ്ക്കോ ഒക്കെ നമുക്ക് ചെടിക്കുള്ള നന നടത്താനൊക്കാത്ത അവസ്ഥ ചിലപ്പോൾ വന്നു ചേരാം. അങ്ങനെ പ്രത്യേകിച്ച് ഈ കൊളുബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണെങ്കിൽ ചെടിയാണെങ്കിൽ ആ കൊളുബ്രീനത്തിന് ധാരാളം വെള്ളം വേണ്ടതാണ്. ഒരു ദിവസം ചിലപ്പോൾ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ അത് വാടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി അപ്പാടെ പോകും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ നമുക്ക് ഈ കുറ്റിക്കുരുമുളക് പ്രത്യേകിച്ച് ഈ ചട്ടിക്കകത്തിൽ കൃഷി ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ ഇതിൻ്റെ നന ഒരു നമുക്ക് ഭീതി എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാവും. ചെടിക്ക് നനയ്ക്കുന്നത് അതിന്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഓട്ടോമാറ്റഡ് സംവിധാനം പോകുന്ന വഴിക്ക് മൊബൈലിൽ വെച്ച് ഓൺ ചെയ്ത് നനയ്ക്കാനൊന്നും ചിലപ്പം പറ്റത്തില്ലല്ലോ. അതിനെ തരണം ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ഇൻബിൽറ്റ് വിക്ക് ഇറിഗേഷൻ രീതിയാണ് ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, അതിൻ്റെ ചുവട്ടിലൊരു കറുത്ത പൈപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് വിക്ക് ഇറിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പൈപ്പാണ്. ഇവിടുത്തെ എല്ലാ ചെടികൾക്കും നടുമ്പോൾ നമ്മൾ വിക്ക് വെച്ച് കൊടുക്കാറുണ്ട്. വിക്ക് ഇറിഗേഷൻ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് വർഷത്തേക്ക് അതിലൂടെ നനച്ചാൽ മതിയാകും. ചെടി ആവശ്യമായ വെള്ളം മാത്രം എടുത്ത് ജീവിച്ചുകൊള്ളും. വിക്ക് ഇറിഗേഷൻ്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളിപ്പം എവിടെയെങ്കിലും ഒരു യാത്ര പോവുകയോ വല്ലതും ചെയ്യണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വീട്ടിൽ നിന്ന് വിട്ടു നിന്നാൽ പോലും ഈ ചെടിക്ക് നനയ്ക്കേണ്ടി വരുന്നില്ല. ചെടി തണലത്തോട്ട് മാറ്റി വെക്കണമെന്ന് മാത്രം. ഒരു രണ്ടു വർഷം വരെ നമുക്ക് ഇത് ഈ രീതിയിൽ ചെടിക്ക് നന കൊടുത്താൽ മതിയാകും. മറ്റൊരു കാര്യം, ഇതെല്ലാം തന്നെ കൊളുബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് എടുത്ത ചെടികളാണ്. സാധാരണ കുറ്റിക്കുരുമുളകിന് ഇതുപോലെ വിക്ക് ഇറിഗേഷൻ കൊടുക്കേണ്ടതില്ല. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, വ്യാവസായിക അടിസ്ഥാനത്തിൽ കുരുമുളക് കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കാൻ ചെറിയ തോതിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്. ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ധാരാളം വീഡിയോകളുമായി വരും ദിവസങ്ങളിൽ പൈപ്പർ പെപ്പേഴ്സ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. പൈപ്പർ പെപ്പേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന എൻ്റെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ള കർഷകരിലേക്ക് ഇക്കാര്യങ്ങൾ എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.